SMALL SATELLITE launch vehicle അഥവാ SSLV-D3യുടെ മൂന്നാമത്തെ പരീക്ഷണവും ISRO വിജയകരമായി പൂർത്തിയാക്കി. 10 മുതൽ 500 കിലോഗ്രാം വരെയുള്ള MINI, MICRO, NANO ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഇതിന് സാധിക്കും. ഇന്നലെ രാവിലെ 9:17-ന് ശ്രീഹരിക്കോട്ടയിലായിരുന്നു വിക്ഷേപണം. 175.5 കിലോയുള്ള EOS 08 ഉപഗ്രഹത്തെ 475 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലെത്തിച്ചു. EOS 08 ഉപഗ്രഹം ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ്. 3 മിനിറ്റിന് ശേഷം SPACE കിഡ്സ് ഇന്ത്യ നിർമ്മിച്ച 200 ഗ്രാം വെയിറ്റുള്ള SRO ഡൈമോസാറ്റും വിക്ഷേപിച്ചു. 2 മീറ്റർ വ്യാസമുള്ള SLV-D3യുടെ ഉയരം 34 മീറ്ററും വെയിറ്റ് 120 ടണ്ണുമാണ്. 72 മണിക്കൂറിനുള്ളിൽ ഇത് നിർമ്മിക്കാൻ സാധിക്കും. 10 മുതൽ 500 കിലോഗ്രാം വരെ വഹിക്കാൻ സാധിക്കുന്ന ഇവയുടെ ചിലവ് 56 കോടിയാണ്. ഇത്ര ചെലവ് കുറഞ്ഞ ചെറിയ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനാവുന്ന റോക്കറ്റ് ലോകത്ത് വേറെ ആർക്കും തന്നെയില്ല. 2002 ഓഗസ്റ്റിൽ നടത്തിയ ആദ്യ വിക്ഷേപണം പരാജയമായിരുന്നു. 2023 ഫെബ്രുവരി 10-ന് രണ്ടാം വിക്ഷേപണം വിജയം.